ഇത്രത്തോളം സ്ത്രീ സമൂഹത്തിന് സുരക്ഷിതത്വത്തിന്റെ നിയമങ്ങൾ പഠിപ്പിച്ച ഒരു മതം ഭംഗിവാക്ക് പറയുകയല്ല, ലോകത്ത് തിരിയിട്ട് തെരഞ്ഞാൽ കാണില്ല. എത്ര കൃത്യമായിട്ടാണ് നിയമങ്ങൾ. ആദരിക്കേണ്ട ഭാഗത്തൊക്കെ ആദരവിന്റെ പാഠങ്ങൾ. ഉമ്മ എന്ന നിലയ്ക്ക്, പെങ്ങൾ എന്ന നിലയ്ക്ക്, ഭാര്യ എന്ന നിലയ്ക്ക്, അതേപോലെ തന്നെ ഏതെല്ലാം റോളുകളിൽ ഒരു സ്ത്രീക്ക് പ്രത്യേകമായി ജീവിതത്തിൽ ഇങ്ങനെ ജീവിച്ചു തീർക്കേണ്ടി വരുന്നുവോ അവിടെയെല്ലാം കൃത്യമായ ആദരവിന്റെ പാഠങ്ങൾ പകർന്ന ഇസ്ലാം ഒരു സ്ത്രീയെയും അപമാനിച്ചിട്ടില്ല. മാന്യമായി സ്ത്രീകളോട് പെരുമാറാനാ പറഞ്ഞത്. വആശിറൂഹുന്ന ബിൽ മഅറൂഫ്, വളരെ മാന്യമായി നിങ്ങൾ അവരോട് പെരുമാറണം. എത്ര മാന്യമായ ഇസ്ലാമിന്റെ നിയമങ്ങൾ. എന്നിട്ട് അതിനെയൊക്കെ കാടടക്കി വെടിവെച്ച് ഇസ്ലാമിന്റെ ഏതെങ്കിലും ഒരു നിയമം സെപ്പറേറ്റ് സ്ത്രീകൾക്ക് ഒരു ഇടമൊരുക്കിയാൽ അപ്പൊ പറയും, കണ്ടില്ലേ തീവ്രവാദികൾ, തീവ്രവാദികൾ ഒരുമിച്ച് കൂടുന്നിടത്ത് പെണ്ണിന് ആണിന്റെ കൂടെ ഇരിക്കാൻ പറ്റൂല, അവിടെയും തീവ്രവാദ മുദ്രകുത്തി, ചാപ്പകുത്തി. കണ്ടില്ലേ അവൾ മൂടിപ്പതച്ച് നടക്കുന്നത് തീവ്രവാദിയാ. അപ്പൊ പെണ്ണുങ്ങൾക്കും പേടിയായി. അവരും എന്തായി, ഇസ്ലാമിന്റെ പർദ്ദയൊക്കെ വലിച്ചു മാറ്റി അവരും തന്നെ ആണുങ്ങളെ വശീകരിക്കുന്ന നിലക്കുള്ള ഡ്രസ്സുകൾ അവരും ധരിക്കാൻ തുടങ്ങി. അങ്ങനെയാണോ നമ്മൾ വേണ്ടത്? അങ്ങനെയാണോ ഒരു മനുഷ്യൻ വേണ്ടത്? ഇവിടെയാണ് അള്ളാഹുവിന്റെ നിയമങ്ങൾ, ദൈവികമായ നിയമങ്ങൾ. അത് റബ്ബിനറിയാം ഇവിടെ എന്തൊക്കെ നിയമങ്ങൾ വേണം. അത് കൃത്യമായി പഠിപ്പിച്ചു. അതിന്റെ ബാലപാഠം തൊട്ട് നമ്മുടെ മക്കളെ നമ്മൾ പഠിപ്പിക്കണം.